Hi, hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അച്ചുമോന്റെ ക്യാമ്പിനാട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്റെ കൂടെ ആമിക്കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അച്ഛൻ പിള്ളേരൊക്കെ അവിടെ വാമപ്പ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഇവിടെ ഒരാൾക്ക് ഭയങ്കര ആഗ്രഹം അതുപോലെ ചെയ്യണമെന്ന്. അപ്പം അങ്ങനെ അതേ അവർ ചെയ്യുന്നത് അതേപോലെ ഇവിടെ നിന്നിട്ട് ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടാ. കുറേ നേരം അത് കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് ബോറടിച്ചു, പിന്നെ എങ്ങോട്ടേലൊക്കെ പോകണം. അപ്പം അങ്ങനെ ഞാൻ ആമീനെയും കൂട്ടിയിട്ട് നേരെ അമ്പലത്തിന്റെ ഉള്ളിലേക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ കുറച്ച് നേരം അമ്പലക്കുളവും അവിടുത്തെ പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മൾ പോയ സമയത്ത് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് നല്ല ഭംഗിയുള്ളൊരു ആനേനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തിനാണ് ഏതിനാണെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. നമ്മളും ആനയുടെ ഒപ്പം പിന്നാലെ പോയി. അവസാനം ആന പോയി ചെന്ന് നിന്നത് അമ്പലത്തിന്റെ നടയിലായിരുന്നു. നമ്മൾ മനുഷ്യർ പ്രാർത്ഥിക്കുന്ന അതേപോലെ അതിന്റെ തുമ്പിക്കൈ വെച്ചിട്ട് അതും പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെന്താ സംഭവം എന്നൊന്നും നമുക്കറിയില്ല ട്ടോ. പുതുതായിട്ട് വാങ്ങിച്ചിട്ടുള്ള ആനേനെ അമ്പലനടയിൽ കൊണ്ടുവന്ന ആരെങ്കിലും വല്ല നേർച്ച നേർന്നതാവാനാട്ടാ സാധ്യത, എന്റെ ഒരു തോന്നല്. അപ്പം അങ്ങനെ അതെല്ലാം കുറച്ചു നേരം കണ്ടു. പിന്നെ നമ്മൾ വീണ്ടും ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഏകദേശം ഇവരുടെ ക്യാമ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ അച്ചുവിനെയും കൂട്ടിയിട്ട് ഇവിടുന്ന് പോവാൻ നിൽക്കുകയാണ്. അപ്പം ആ ഒരു സമയം പിള്ളേർ ബോളെല്ലാം പറക്കിയിടുന്നത് കണ്ടിട്ട് നമ്മുടെ ആമിക്കൊരാഗ്രഹം ബോള് കളിക്കാൻ. ആമിക്കുട്ടി ആദ്യം ഫുട്ബോളിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സുഡുബോൾ എന്നായിരുന്നു കേട്ടാ. ഇപ്പം അടുത്ത് വരെ ഈ സുഡുബോൾ സുഡുബോൾ എന്നായിരുന്നു. ഇപ്പോഴാണ് ഫുട്ബോളിലേക്ക് എത്തിയിട്ടുള്ളത് കേട്ടാ. അപ്പം അതേ ആമി ബോൾ അടിക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് അച്ഛന്റെ ഫ്രണ്ട് ഇവൾക്ക് പാസ് ചെയ്ത് കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ കുറച്ച് നേരം ആമി കളിച്ചു കേട്ടാ. പിന്നെ ഈ ഒരു ബോളൊക്കെ പിടിച്ചിരിക്കുന്നത് ഞാൻ ചെറുതായിട്ട് ഷോർട്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പോണ നേരത്തെ ഈ ബോൾ ഞാൻ കൊടുക്കില്ല, അതൊക്കെ വീട്ടിൽ പോയിട്ട് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് പിടിച്ചിട്ട് കുറച്ച് നേരം നിന്നു കേട്ടോ. എങ്ങനെയൊക്കെയോ ഒരുവിധം ഞാൻ സോപ്പ് ഇട്ടിട്ടാ. പോണ വഴിക്ക് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഐസ്ക്രീം കഴിക്കുക, ജ്യൂസ് വാങ്ങിച്ചു തരാന്നൊക്കെ പറഞ്ഞ് ഒരുവിധം സമാധാനിപ്പിച്ച് ബോളൊക്കെ അവിടെ ഇട്ടിട്ട് ഞങ്ങൾ നേരെ പോയിട്ടാ. അപ്പം ഇന്ന് നമ്മൾ പോയിട്ടുള്ളത് നമ്മുടെ ചാവക്കാട് പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെറിയൊരു കഫേക്കായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് loaded fries കഴിക്കാനായിരുന്നു, വേറെ ഒന്നുമല്ല, ഈ ഒരു ഒറ്റ ഐറ്റം മാത്രം. അപ്പം അങ്ങനെ ദേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അച്ഛമ്മ കാര്യമായിട്ടുള്ള പഠിപ്പിലാണ്, എന്തൊക്കെയോ നോക്കുന്നുണ്ടായിരുന്നു. അടുത്ത് എനിക്കുള്ള പണിയാണ് അച്ചു ആ ഒരു മെനു കാർഡ് എടുക്കുമ്പോൾ. അപ്പം അങ്ങനെ നമ്മൾ അച്ചുവിനും ആമിക്കും ഒരാൾക്ക് മിന്റ് ലൈമും ഒരാൾക്ക് നോർമൽ ലൈമും എനിക്ക് കോഫി കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനും എന്തോ കാര്യമായിട്ട് തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഇതേ നമ്മുടെ അച്ചുമോൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന മിന്റ് ലൈം എത്തിയിട്ടുണ്ടായിരുന്നു. അത് വന്നപ്പോഴത്തേക്കും ഇവർ ബ്രദറും സിസ്റ്ററൊക്കെ ഭയങ്കര ഒരു ടൈപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് രണ്ടുപേർക്കും ഷെയർ ചെയ്ത് കുടിക്കാന്നൊക്കെ ആയിട്ടാ, എപ്പോഴും ഇതേപോലെ ആയാൽ മതി. അപ്പം അതിനുശേഷം ദേ നമ്മുടെ ആമിക്കുട്ടിയുടെ ലൈമും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതുവരെ നമ്മുടെ ലോഡഡ് ഫ്രൈസ് എത്താത്തത് കൊണ്ട് ബോറടിച്ചിരിക്കുന്നത് കൊണ്ടും ഇവർ രണ്ടുപേരും ആ ലൈമിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ ആമിക്കുട്ടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, വീട്ടിൽ നിന്ന് നമ്മൾ എങ്ങനെ വായിൽ കുത്തിക്കയറ്റി കൊടുത്താലും കഴിക്കില്ല. പുറത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പാണ്. പിന്നെ ഒന്നിനും വെയിറ്റ് ചെയ്യാൻ സമയമല്ല കേട്ടാ. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ താര എത്തിയിട്ടുണ്ടായിരുന്നു. കഴിക്കാനേക്കാളും മുന്നേ ആളുടെ കുറച്ച് വീഡിയോസും ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ നമ്മുടെ തിരക്ക്. അപ്പം അങ്ങനെ അതേ ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള ലോഡഡ് ഫ്രൈസ് തന്നെയായിരുന്നു കേട്ടോ. ക്വാണ്ടിറ്റിയുടെ കാര്യം സൂപ്പർ തന്നെയായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ആമി ഫസ്റ്റ് തന്നെ ടേസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ആളുടെ വായൊക്കെ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ അച്ചുമോനാട്ടോ ടേസ്റ്റ് ചെയ്യുന്നത്. അച്ചുവിന്റെ ഇപ്പോഴും ഇതുവരെയായിട്ടും അവന് വീഡിയോ എടുക്കുമ്പോഴുള്ള നാണക്കേട് മാറിയിട്ടില്ല കേട്ടോ. ഞാൻ എടുക്കാൻ നിൽക്കുമ്പോഴത്തേക്കും അവൻ തിരിയും. അപ്പം ആമിയാന്നുണ്ടെങ്കിൽ എന്നെ എടുത്തോ എന്നെ എടുത്തോ എന്ന് പറയുന്ന ആ ഒരു ടൈപ്പാട്ടാ. ഞാൻ കാണിച്ചു തരാം എന്നെ എടുക്കുമെന്ന് പറയും. നമ്മളാകെ ഒരെണ്ണാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ കോഫി എത്തിയിട്ടുണ്ടായിരുന്നു. അച്ഛനും ഒരു കോഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളതായിരുന്നു കേട്ടോ. ആ ഒരു ഗ്ലാസ് നല്ല ഭംഗിയുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് എടുത്തു കൊണ്ടുവരാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഗ്ലാസ് ആയിരുന്നു. അപ്പം അങ്ങനെ ദേ നമ്മുടെ ലോഡഡ് ഫ്രൈസ് എല്ലാം കഴിക്കൽ കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പം അതേ കൈയൊക്കെ കഴുകാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ആ ഒരു ഷോപ്പിന്റെ ഉൾഭാഗം. നല്ല ക്യൂട്ടായിട്ടാണ്, ഒരുപാട് സ്പേസോ കാര്യങ്ങളോ ഇല്ല, ഉള്ളതെല്ലാം ഭയങ്കര നീറ്റായിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ പേയ്മെന്റ് ചെയ്യുന്ന നേരത്തെ നമ്മൾ അവരുടെ അടുത്ത് റിവ്യൂ പറഞ്ഞു, സംഭവം എല്ലാം സൂപ്പറായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ കിച്ചണൊക്കെ നമുക്ക് കാണിച്ചു തന്നു കേട്ടോ. കിച്ചണെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അപ്പോൾ ഈ ഒരു ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചാവക്കാട് ബസ് സ്റ്റാൻഡിന്റെ സൈഡിലായിട്ടാട്ടാ. കോഫി പീഡിയ എന്നാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിന്റെ പേര് വരുന്നത്. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. കുറേ നേരത്തെ തെണ്ടലെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ വീട്ടിൽ പോയി ഒന്ന് റെസ്റ്റ് എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ യാത്ര ഇനി വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ.